പൂരുരുട്ടാതി നക്ഷത്രക്കാർ പൊതുവെ നല്ല ഐഡിയലിസ്റ്റിക് ആണ്, സ്പിരിച്വൽ ആണ്. പക്ഷെ സംടൈംസ് എക്സ്ട്രീമിലി ഇൻ ഒപ്പീനിയൻസ്, മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ മനസ്സ് എന്ത് പറയണോ, നിങ്ങളുടെ മനസ്സ് ആദ്യം എന്ത് പറയണോ അത് തന്നെ എപ്പോഴും കേൾക്കുന്നതായിരിക്കും ഉത്തമം. അതുപോലെ ഡിറ്റർമിനേഷൻ നല്ല സ്ട്രോങ് ആയിരിക്കും. അത്യാവശ്യം ഫിലോസഫിയൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരായിരിക്കും. ആ ഫിലോസഫിക്കൽ നേച്ചറും ആണ്. കർമ്മയിലൊക്കെ നല്ല വിശ്വാസമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ഇമോഷണൽ ഡെപ്ത് നല്ല കൂടുതലാണ്. അതുകൊണ്ട് പൊസസീവ്നെസ് ആവാനും സാധ്യത വളരെ കൂടുതലാണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ കരിയറിൽ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടാവും. വർക്ക് ലോഡ് നല്ല ഹെവി ആയിട്ടുണ്ടാവും. സാമ്പത്തികപരമായിട്ട് ആവശ്യമില്ലാത്ത എക്സ്പെൻസ് എന്തായാലും നിങ്ങൾക്കുണ്ടാവും. റിലേഷൻഷിപ്പിൽ നല്ല ആർഗ്യുമെൻ്റ് എന്തായാലും ഉണ്ടാവും. ഹെൽത്തിൽ മൈഗ്രെയിൻ, ഹെഡേക്ക് ഇഷ്യൂസ് എന്നിവയും നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഈ സെപ്റ്റംബറിൽ അങ്ങനെയൊന്നുമല്ല. കരിയർ പരമായിട്ട് teaching, writing, spiritual, charity related വർക്കൊക്കെ നല്ല ഫേവറബിൾ ആണ്. അതിലെന്തായാലും നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ consultancy, spiritual, art, communication related വെഞ്ചേഴ്സിലെല്ലാം നല്ല ലാഭം എന്തായാലും കിട്ടും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഇൻഫ്ലോ എന്തായാലും ഉണ്ട്. പക്ഷേ നിങ്ങൾ കുടുംബക്കാർക്ക് വേണ്ടിയിട്ട് എന്തായാലും സ്പെൻഡ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികം കയ്യിലധികം ഉണ്ടാവില്ല. സ്പെൻഡ് ചെയ്താലും കുഴപ്പമില്ല, ആർക്കും കടം കൊടുക്കാണ്ടിരിക്കുക. കാരണം കടം കൊടുത്താൽ എന്തായാലും നിങ്ങൾക്കത് കിട്ടാൻ പോണില്ല. അതുകൊണ്ട് കടം കൊടുക്കാണ്ടിരിക്കുക, തരാൻ പറ്റില്ല എന്ന് പറയുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ പാർട്ട്നേഴ്സിൻ്റെ സപ്പോർട്ട് നല്ല സ്ട്രോങ് ആയിരിക്കും. കല്യാണപരമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അതൊരു നല്ലൊരു ടൈം തന്നെയാണ് സെപ്റ്റംബർ. ആരോഗ്യം നോക്കുകയാണെങ്കിൽ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാവും, BP fluctuation എന്നിവയൊക്കെ ഉണ്ടാവും. മെഡിറ്റേഷൻ എന്തായാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും.